ഒരുപാട് സന്തോഷങ്ങളുണ്ട്. അതിൽ പ്രധാനം മമ്മൂക്കയോടൊപ്പം എനിക്ക്
മഞ്ജുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മീനാക്ഷിയെ ഒരു ഡോക്ടറായി കാണുക എന്നത്. മകൾ മീനാക്ഷിക്കും ഇതേ ആഗ്രഹം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ ഡോക്ടർ സ്വപ്നങ്ങൾക്ക് ചിറകുവിരിക്കാൻ കൂട്ടുനിന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്. ഡോക്ടർ പഠനത്തിന് വേണ്ടി മീനാക്ഷിക്ക് കോടികൾ തന്നെ ചെലവായിട്ടുണ്ട്. ഇപ്പോൾ മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരം ബാംഗ്ലൂരിലുള്ള മദർഹുഡ് ഹോസ്പിറ്റലിലേക്ക് മീനാക്ഷിയെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് റിഹാൻ സെയ്ദ് എന്ന മമ്മൂട്ടിയുടെ ഡോക്ടറായ മരുമകൻ. നന്ദി പറഞ്ഞുകൊണ്ടുള്ള മഞ്ജുവിൻ്റെ വീഡിയോ വൈറലാവുകയാണ്. പ്രിയപ്പെട്ട മമ്മൂക്ക, നന്ദി, എൻ്റെ മകളുടെ ലക്ഷ്യത്തിന് കൂട്ടുനിന്നതിന്, എപ്പോഴും ഒരു മാർഗദർശിയായി നിൽക്കുന്നതിന്. ബാംഗ്ലൂർ, ചെന്നൈ, മൈസൂർ പോലെയുള്ള വലിയ നഗരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ കൂടിയാണ് മദർഹുഡ് ഹോസ്പിറ്റൽ. മമ്മൂട്ടിയുടെ മകളുടെ ഭർത്താവായ റിഹാൻ സെയ്ദാണ് ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും വഹിക്കുന്നത്. മീനാക്ഷിയുടെ ഭാവി ഇനി മദർഹുഡ് ഹോസ്പിറ്റലായിരിക്കും.